ഹായ്, ഇന്ന് നമുക്കൊരു സ്പാനിഷ് സർവൈവൽ ത്രില്ലർ സിനിമയെ പരിചയപ്പെടാം. പഴയ സിനിമയൊന്നുമല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സ്പാനിഷ് ത്രില്ലർ സിനിമയാണ്. സിനിമയുടെ പേര് society of the snow എന്നുള്ളതുമാണ്. ഞാൻ കണ്ടത് തമിഴ് ഡബ്ബിങ്ങിലാണ്. കാരണം നെറ്റ്ഫ്ലിക്സിൽ ഒരു കിടു തമിഴ് ഡബ്ബ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു തമിഴ് ഡബ്ബിങ്ങും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും കാണാൻ സാധിക്കുന്ന ഒരു ഫിലിമാണ് എന്നുള്ളത് സാരം. ഇനി സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കും ആദ്യമേ മനസ്സിലാക്കുക, ഇതിൻ്റെ കഥ എന്നുള്ളത് കെട്ടുകഥയല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു ഇൻസിഡൻറ്റിനെ എടുത്ത് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് എന്നുള്ളതാണ് വസ്തുത. ഇനി ആ ഒരു ഇൻസിഡൻറ്റ് എന്താണെന്നൊന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഒരു ഫ്ലൈറ്റ് ഏകദേശം നാൽപ്പതോളം പാസഞ്ചേഴ്സിനെ വെച്ച് ചിലിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിനുള്ളിൽ പാസഞ്ചേഴ്സാണ് നാൽപ്പത് പേര്, കൂടാതെ നിങ്ങൾക്കറിയാം ക്യാപ്റ്റൻ, ക്രൂ മെമ്പേഴ്സൊക്കെ കുറച്ച് പേരൊക്കെ കാണും. അങ്ങനെ ടോട്ടൽ നാൽപ്പത് നാൽപ്പത്തഞ്ചോളം ആളുകളുണ്ടായിരുന്നു. എന്തായാലും ഇത് പോകുന്ന വഴിയിൽ ഒരു മഞ്ഞുമലയുടെ ഒരു മുകൾ ഭാഗത്ത് വെച്ച് ഇത് ആക്സിഡൻ്റ് ആകുകയാണ്, അല്ലെങ്കിൽ ക്രാഷ് ആകുകയാണ്. അങ്ങനെ നേരെ ആ ഒരു മഞ്ഞുമല പ്രദേശത്തേക്ക് ഇത് പതിക്കുകയാണ്. എന്തായാലും വീണ വഴിക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ പരിക്ക് പറ്റി, ചിലരൊക്കെ മരണപ്പെട്ടു എങ്കിലും കുറച്ചധികം ആളുകൾ അതിൽ നിന്നും സർവൈവ് ചെയ്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അവർക്കവിടെ വലിയൊരു ഒന്ന് രണ്ട് വെല്ലുവിളികളുണ്ടായിരുന്നു. ഒന്ന് എന്നുള്ളത്, ഈ പ്ലെയിൻ വീണ പ്രദേശം എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. എങ്ങോട്ട് നോക്കിയാലും മലനിരകൾ മാത്രമാണ്, പുറംലോകമായിട്ട് യാതൊരു ബന്ധവും സ്ഥാപിക്കാൻ പറ്റുന്ന പോലെയുള്ള ഒരു അന്തരീക്ഷമല്ല അവിടെ. രണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു മല പ്രദേശമാണ്, മലഞ്ചെരിവ് പ്രദേശമാണ്, മഞ്ഞ് വീഴ്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. സോ നല്ല കോരി തരിപ്പിക്കുന്ന രീതിയിലുള്ള തണുപ്പും അവിടെ ഉണ്ടാകും. അപ്പോൾ അവിടെ നിന്നും അവർ പിന്നീട് അങ്ങോട്ട് അതിജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഫുഡ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും പിന്നീട് എങ്ങനെ അവരത് അതിജീവിച്ചു അല്ലെങ്കിൽ അതിജീവിച്ചില്ലയോ എന്നൊക്കെ തന്നെ ഒരു ഇമോഷൻസിൻ്റെയും ത്രില്ലിങ്ങിൻ്റെയും ഒക്കെ തന്നെ പശ്ചാത്തലത്തിൽ കാണിച്ചു തരുന്നതാണ് society of the snow എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഇനി ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ബോറടി ഇല്ലാതെ സ്റ്റാർട്ട് ടു എൻഡ് കണ്ടിരിക്കാം എന്നുള്ളതാണ് ഈ സിനിമയുടെ ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ കഥ എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിയ ഒരു ഫ്രഷ്നെസ് ഉള്ള സ്റ്റോറിയാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇതൊരു True Incident ആണെന്ന് പറഞ്ഞാലും നമുക്ക് കഥാപരിസരമൊക്കെ തന്നെ അത്യാവശ്യം ഗസ് ചെയ്യാനൊക്കെ സാധിക്കും. അങ്ങനെയുള്ള ഒരു കഥാപരിസരമായിട്ട് കൂടിയും നമ്മൾ എൻഗേജിങ് ആയിട്ടിരിക്കുന്നതിനുള്ള പ്രധാന രണ്ട് കാരണങ്ങളെന്നുള്ളത്, ഒന്ന് അഭിനേതാക്കളുടെ പ്രകടനം, രണ്ട് സിനിമയുടെ ആ ഒരു സ്റ്റണ്ണിങ് ആയിട്ടുള്ള മേക്കിംഗ് എന്നുള്ള കാര്യമാണ്. പ്രകടനത്തെപ്പറ്റി ആദ്യമേ ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ, കാരണം ആ ഒരു പ്രകടനത്തിലൂടെയാണ് നമ്മൾ സിനിമയുമായിട്ടൊരു ഇമോഷണലി കണക്റ്റ് ആകുന്നതെന്ന് പറയാൻ സാധിക്കും. എല്ലാവരും അന്യായ പ്രകടനമാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കേവലം ഒരു നായകൻ്റെയോ ഒരു നായികയോടോ കഥ പറയുന്ന സിനിമയല്ല society of the snow എന്നുള്ളത്. അവിടെ പെട്ടുപോയ എല്ലാവരുടെയും കഥ പറയുന്ന സിനിമയാണ്. സോ എല്ലാവർക്കും ഈക്വൽ സ്പേസ് ആയിരുന്നു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നത്. എല്ലാവരും ഗംഭീരമാക്കി തന്നെ അത് അവതരിപ്പിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ മേക്കിങ്ങിൻ്റെ കാര്യം ഒന്ന് എടുത്ത് മെൻഷൻ ചെയ്യണം. കാരണം എന്നുള്ളത് നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. ഓക്കെ, ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു മഞ്ഞുമല, അവിടെ ക്ലാഷായ ഒരു പ്ലെയിന്, അതിനുള്ളിൽ നിന്നും അതിജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഇച്ചിരി ടഫായിട്ടുള്ള കേസാണ് കാഴ്ചയിൽ കാണിക്കുക എന്നുള്ളത്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും യാതൊരു വിധത്തിലും ആർട്ടിഫിഷ്യലായിട്ട് തോന്നില്ല. ഒരു യഥാർത്ഥത്തിൽ ഒരു മഞ്ഞുമലയിൽ പോയിട്ട് ഷൂട്ട് ചെയ്ത ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഭാഗങ്ങളൊക്കെ തന്നെ മഞ്ഞുമലയിലൊക്കെ പോയി ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മേജറായിട്ടുള്ള കുറേ സിറ്റുവേഷൻസൊക്കെ തന്നെ ഗ്രൗണ്ടിൽ സെറ്റ് ഇട്ടിട്ട് വി എഫ് എക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങൾ ഒരിടത്ത് പോലും ഇത് വി എഫ് എക്സ് ആണല്ലോ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഒരിടത്തും വരില്ല. അത്രയും പെർഫെക്ഷനിലാണ് അതൊക്കെ കാഴ്ചകളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ ചിത്രത്തിൻ്റെ ആ ഒരു കോസ്റ്റ്യൂം വർക്ക്, അതുപോലെ തന്നെ ആർട്ട് വർക്ക്, അതുപോലെ തന്നെ മേക്കപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഗംഭീരമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ മേക്കപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന് എടുത്ത് മെൻഷൻ ചെയ്യണം. കാരണം എന്നുള്ളത് നിങ്ങൾക്കറിയാം, ഒരു അതിജീവനം എന്ന് പറയുമ്പോഴത്തേക്കും അതിനുള്ളിൽ ഒരുപാട് ഇമോഷൻസ് കാണും. ആ ഒരു ഇമോഷൻസ് പലപ്പോഴും ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിന് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാകും. കൂടാതെ ക്യാമറ കാഴ്ചകളൊക്കെ തന്നെ ഒരു രക്ഷയില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഗംഭീരമായിട്ടുള്ള ക്യാമറ കാഴ്ചകളും ഒക്കെ തന്നെയാണ് സിനിമയ്ക്കുള്ളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കാതടപ്പിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ ശബ്ദ കോലാഹലങ്ങൾ കോലാഹലങ്ങളുള്ള ബി ജി എംസ് ഒന്നും ആയിരിക്കില്ല ഈ ഒരു സിനിമയിലേത്. വളരെ ക്വയറ്റായിട്ടുള്ള ബി ജി എംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു അത് അതാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടതും. ഓക്കെ, നമുക്കറിയാം ഒരു ഇമോഷണലി ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പരിസരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈറ്റായിട്ടുള്ള മ്യൂസിക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനും സാധിക്കുക. അപ്പോൾ എന്തായാലും വേണ്ട വിധത്തിലുള്ള മ്യൂസിക് വർക്കുകളും സിനിമയ്ക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും സർവൈവൽ ത്രില്ലർ സിനിമകളോ അഡ്വഞ്ചർ ഫിലിംസോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു നീറ്റായിട്ടുള്ള ഒരു ഫിലിം തന്നെയാണ്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലൈമാക്സോട് എടുക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ന്യൂഡിറ്റി രംഗങ്ങളൊക്കെ ഉണ്ട്. അതായത് ഡ്രസ്സില്ലാത്ത കുറച്ച് സീനുകളൊക്കെ ഉണ്ട്, ബൈക്കിൽ നിന്നൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് കാണണമെന്ന് വേണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിരാശപ്പെടുത്താത്ത ഒരു ഡീസൻറ്റ് ത്രില്ലർ സിനിമ തന്നെയായിരിക്കും ഇത്. എന്തായാലും അന്നത്തെ ആ ഒരു യഥാർത്ഥ സംഭവം എന്താണെന്ന് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഓക്കെ, ഇച്ചിരി ഭീതി ജനകമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെ ആയിരുന്നു. ഈ ഒരു സിനിമയ്ക്ക് ഒരു സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിൽ ഏഴ്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം.